ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്ക് പരാജയം. മത്സരം നാലാം ദിവസം അവസാന സെഷനിൽ തകർന്നടിഞ്ഞ ഇന്ത്യ ഇരുന്നൂറ്റി രണ്ട് റണ്ണിനാണ് ഓൾ ഔട്ടായത്. ആദ്യ ഇന്നിംഗ്സ് ലീഡ് നേടിയ ശേഷമാണ് ഇന്ത്യ ഇങ്ങനെ തോൽവിയിലേക്ക് എത്തിയത്. ഇരുപത്തെട്ട് റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ഇംഗ്ലണ്ട് കരസ്ഥമാക്കിയത്. ഇന്ത്യ ഇന്ന് അവസാന സെഷനിൽ തൊണ്ണൂറ്റഞ്ചിന് മൂന്ന് എന്ന നിലയിൽ നിന്നാണ് ഇന്നിംഗ്സ് ആരംഭിച്ചത്. പെട്ടെന്ന് തന്നെ ഇന്ത്യ നൂറ്റി പത്തൊമ്പതിന് ഏഴ് എന്ന നിലയിലേക്ക് തകർന്നു. അവിടെ നിന്നും ഭരത്തും അശ്വിനും കൂടി ഒരു നല്ല കൂട്ടുകെട്ട് പടുത്തുയർത്തി. എന്നാൽ അവസാനത്തേക്ക് ബാക്കിയിരിക്കെ ഭരത്തിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. ഹാർട്ട്ലിയാണ് ഇരുപത്തെട്ട് റൺസ് നേടിയ ഭരത്തിനെ പുറത്താക്കിയത്. ഇതിനു പിന്നാലെ ഇരുപത്തെട്ട് റൺസ് എടുത്ത അശ്വിനും ക്രീസ് വിട്ടു. ഈ വിക്കറ്റും ഹാർട്ട്ലിയാണ് നേടിയത്. സ്കോർ നൂറ്റി എഴുപത്തേഴിന് ഒമ്പത്. പിന്നെ സിറാജും ബുംറയും ക്രീസിൽ. അവസാന കൂട്ടുകെട്ട് തകർത്ത് വിജയമുറപ്പിക്കാൻ ഇംഗ്ലണ്ടിന് അധികം സമയമെടുത്തില്ല. സിറാജിനെ കൂടെ പുറത്താക്കിയ ഹാർട്ട്ലി ഇംഗ്ലണ്ടിന് വിജയം ഉറപ്പിച്ചു. മുപ്പത്തൊമ്പത് റൺസ് എടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, പതിനഞ്ച് റൺസ് എടുത്ത യശസ്വി ജയ്സ്വാൾ, റണ്ണൊന്നും എടുക്കാതെ ഗിൽ എന്നിവർ രണ്ടാം സെഷനിൽ കളം വിട്ടിരുന്നു. ടോം ഹാർട്ട്ലിയാണ് മൂന്ന് വിക്കറ്റുകളും നേടിയത്. അവസാന സെഷനിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്ത രാഹുൽ, പതിനേഴ് റൺസ് എടുത്ത അക്സർ, പതിമൂന്ന് റൺസ് എടുത്ത ശ്രേയസ് അയ്യർ, രണ്ട് റൺസ് എടുത്ത ജഡേജ എന്നിവരും കളം വിട്ടു. ഇംഗ്ലണ്ടിനായി ഹാർട്ട്ലി ഏഴ് വിക്കറ്റും റൂട്ട്, ലീച്ച് എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി.